കേരളത്തിൽ ഇതുവരെ റീ റിലീസ് ചെയ്തുകൊണ്ട് ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ടോപ്പ് 4-ലുള്ള സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ 3 സിനിമകളും ലാലേട്ടൻ്റെതാണ്. ടോപ്പ് 1-ലുള്ള സിനിമ സ്ഫടികം. ഓപ്പണിംഗ് ഡേയിൽ സ്ഫടികം സിനിമ കേരളത്തിൽ മാത്രം 85 ലക്ഷമാണ് കളക്ഷൻ നേടിയത്. അതുപോലെ സിനിമയുടെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ 4 കോടി 94 ലക്ഷമാണ്. Devadoothan 30 ലക്ഷം രൂപയാണ് ആദ്യ ദിനം സിനിമ കേരള ബോക്സ് ഓഫീസിൽ മാത്രം കളക്ഷൻ നേടിയത്. എന്നാൽ സിനിമയുടെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ എന്നത് 5 കോടി 40 ലക്ഷം രൂപയാണ്. മണിച്ചിത്രത്താഴാണെങ്കിൽ 50 ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ ഓപ്പണിംഗ് ദിവസം കളക്ഷനായിട്ട് നേടിയത്. അതുപോലെ സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്നത് 4 കോടി 4 ലക്ഷം രൂപയാണ്. ലിസ്റ്റിലെ അവസാന എൻട്രി മമ്മൂക്കയുടെ വലിയേട്ടനാണ്. Valiyettan സിനിമ 23 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം റീ റിലീസ് ചെയ്ത് കേരള ബോക്സ് ഓഫീസിൽ മാത്രം കളക്ഷൻ നേടിയത്. വലിയേട്ടന് പിന്നാലെ 4K remaster വെർഷനിലൂടെ മമ്മൂക്കയുടെ അവനാഴി സിനിമയും റീ റിലീസ് ചെയ്യുന്നുണ്ട്. ഇരുവർ എന്ന സിനിമ 4K remaster വെർഷനിലൂടെ റീ റിലീസ് ചെയ്യുമെന്നൊക്കെ ലാലേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. പക്ഷേ ലാലേട്ടൻ ഫാൻസ് കൂടുതലായിട്ടും കാത്തിരിക്കുന്ന ചിത്രം ചോട്ടാ മുംബൈ എന്ന സിനിമയുടെ റീ റിലീസിന് വേണ്ടിയായിരിക്കും. ഇന്നും വളരെ റിപ്പീറ്റ് വാല്യുള്ള ഒരു മാസ് ആക്ഷൻ കോമഡി ചിത്രം തന്നെയാണ് ചോട്ടാ മുംബൈ. ലാലേട്ടനും സിനിമയിൽ പോയവരും വന്നവരും ഒക്കെ അഴിഞ്ഞാടിയ ചിത്രം. എന്തിനാണ് ഇങ്ങനെ പഴയ സിനിമകൾ റീ റിലീസ് ചെയ്യുന്നതെന്ന് പലരും പറയാറുണ്ട്. ഈ സിനിമകളൊക്കെ റിലീസ് ചെയ്ത സമയത്ത് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായവർക്കുള്ള സെക്കൻഡ് ചാൻസ് ആണ് ഈ ഒരു റീ റിലീസ്. പുതിയ ടെക്നോളജിയിലൂടെ മികച്ചൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് ഇന്ന് കിട്ടുന്നു. ഇപ്പോഴിറങ്ങുന്ന സിനിമകളെക്കാളും റിപ്പീറ്റ് വാല്യുള്ള ചിത്രങ്ങളാണ് അന്നത്തെ സിനിമകൾ. അതുകൊണ്ട് ഈ ഒരു സിനിമകളൊക്കെ തിയേറ്ററിൽ റിലീസ് ചെയ്താലും TV-യിൽ വന്നാലും കാണാൻ പ്രേക്ഷകരുണ്ടാവും. ഇതുപോലെയുള്ള ലാലേട്ടൻ്റെ കൂടുതൽ സിനിമ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.